ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. 8:30-ഓടെ ആദ്യ ഫലങ്ങൾ അറിയാനാകും. നാളെ പുലർച്ചെ 5:30-ക്ക് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾ തുറക്കുന്നതോടെയാണ് വോട്ടെണ്ണൽ പ്രക്രിയയ്ക്ക് തുടക്കമാവുക. ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പുലർച്ചെ 4-ന് തന്നെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ എത്തണം. 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. തപാൽ ബാലറ്റുകളും വീട്ടിലെത്തി രേഖപ്പെടുത്തിയ വോട്ടുകളുമാണ് ആദ്യം എണ്ണുക. തപാൽ ബാലറ്റുകൾ എണ്ണിക്കഴിഞ്ഞാലുടനെ 8:30-ഓടെ വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. ഓരോ നിയമസഭാ മണ്ഡലത്തിനും ഓരോ ഹാൾ അനുവദിച്ചിട്ടുണ്ട്. ഓരോ ഹാളിൽ പരമാവധി 14 കൗണ്ടിംഗ് ടേബിളുകൾ. ഓരോ ടേബിളിലും ഗസറ്റഡ് റാങ്കിലുള്ള ഒരു സൂപ്പർവൈസറും സൂക്ഷ്മ നിരീക്ഷകനും കൗണ്ടിംഗ് അസിസ്റ്റന്റ്മാരും ഉണ്ടാകും. വോട്ടിംഗ് യന്ത്രം പരിശോധിച്ച ശേഷമാണ് കൗണ്ടിംഗ് സൂപ്പർവൈസർ വോട്ടിംഗ് മെഷീനിന്റെ മുദ്ര പൊട്ടിക്കുക. ഒരു റൗണ്ടിൽ 14 ബൂത്തുകൾ എണ്ണും. ഓരോ റൗണ്ടും എണ്ണിയ ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷകൻ കൗണ്ട് പരിശോധിക്കും. അതത് റൗണ്ടിലെ 2 മെഷീനുകൾ വീതമാകും കൗണ്ട് ഉറപ്പാക്കാൻ പരിശോധിക്കുക. പരിശോധനയ്ക്ക് ശേഷം ആ റൗണ്ടിന്റെ ക്യാപ്പുലേഷൻ നടത്തി റിസൾട്ട് രേഖപ്പെടുത്തും. എല്ലാ റൗണ്ടും പൂർത്തിയായ ശേഷം VVPAT സ്ലിപ്പുകളുടെ പരിശോധന നടത്തും. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും 5 പോളിംഗ് സ്റ്റേഷനുകളിലെ വീതം VVPAT സ്ലിപ്പുകൾ എണ്ണും. ഈ VVPAT മെഷീനുകൾ നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു VVPAT മെഷീനിലെ സ്ലിപ്പുകൾ എണ്ണിത്തീരാൻ ഒരു മണിക്കൂറോളം സമയമെടുക്കും. VVPAT മെഷീനിലെ സ്ലിപ്പുകൾ എണ്ണിത്തീർത്ത ശേഷമായിരിക്കും അന്തിമ പ്രഖ്യാപനം. തലസുരക്ഷാ സംവിധാനമാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഉറപ്പാക്കിയിട്ടുള്ളത്. 12 മണിയോടെ ജനവിധിയുടെ ഏകദേശ ചിത്രം വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എക്സിറ്റ് പോളുകളെല്ലാം തെരഞ്ഞെടുപ്പിൽ BJPയുടെ കുതിപ്പ് പ്രവചിച്ചതിന്റെ വലിയ ആത്മവിശ്വാസത്തിലാണ് BJP. NDAക്ക് 400 എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചായിരുന്നു BJP തെരഞ്ഞെടുപ്പിനിറങ്ങിയത്. 5 എക്സിറ്റ് പോളുകൾ ഈ സംഖ്യയോട് ചേർന്ന് നിൽക്കുന്നതാണ്. രാജ്യം പുതിയ സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണമെന്നും എല്ലാ രംഗത്തും പരിഷ്കരണം വേണമെന്നും പ്രധാനമന്ത്രി ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ നിർദ്ദേശിച്ചു. ദോഷൈക ദിക്കുകളുടെ സമ്മർദ്ദം അതിജീവിക്കണമെന്നും നിഷേധ സമീപനം മറികടക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നാളെ പ്രധാനമന്ത്രിയുടെ വസതി മുതൽ പാർട്ടി ആസ്ഥാനം വരെ മോദിയുടെ റോഡ് ഷോ നടന്നേക്കും. എക്സിറ്റ് പോൾ തള്ളിയ ഇന്ത്യ സഖ്യം 295 സീറ്റ് നേടി അധികാരം പിടിക്കുമെന്ന പ്രഖ്യാപനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എക്സിറ്റ് പോളുകൾക്ക് നേർവിപരീതമായിരിക്കും യഥാർത്ഥ ഫലമെന്ന് കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി പറഞ്ഞു. എക്സിറ്റ് പോളുകൾ കാണിച്ച് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുകയായിരുന്നു BJPയുടെ ഉദ്ദേശമെന്നും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പ്രതികരിച്ചു. പ്രാദേശിക മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകൾ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ സീറ്റുകൾ നൽകുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
കേന്ദ്രത്തിൽ ബിജെപി തന്നെ അധികാരത്തിലെത്തുമെന്നാണ് ഇന്ന് പുറത്തുവന്ന CSDS Lokniti the Hindu exit poll പറയുന്നത്. ബിജെപി വോട്ട് വിഹിതം 37-ൽ നിന്ന് 40ആയി ഉയരുമെന്ന് പ്രവചിക്കുന്ന സർവേ കോൺഗ്രസിന്റേത് 19-ൽ നിന്ന് 23ആയി കൂടുമെന്നും പറയുന്നു. കോൺഗ്രസ് സഖ്യകക്ഷികളുടേത് 7-ൽ നിന്ന് 12 ശതമാനമാകും. എന്നാൽ ബിജെപി സഖ്യകക്ഷികളുടേതിൽ 1 ശതമാനത്തിന്റെ ഇടിവുണ്ടാകുമെന്നും സർവേ പറയുന്നു.